ഒരു minute,
I A S S ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
അല്ല അല്ല, താങ്കൾ എന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല ഇവിടെ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ബുദ്ധി വേണം. ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കൂ. ഗോവിന്ദനെ ഗോവിന്ദനെ എന്ന് വിളിക്കും.
നോക്കൂ, നോക്കൂ,
സരിനെ സരിനെന്ന് വിളിക്കും. നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ.
അപ്പൊ തുടങ്ങാം.
ഉറപ്പായും congress സ്ഥാനാർത്ഥി തോൽക്കും എന്ന് തന്നെ താങ്കൾ ഉറപ്പിച്ചു പറയുകയായിരുന്നു ആ സമയങ്ങളിലൊക്കെ. എന്ന് പറഞ്ഞാൽ ഒരു സംശയത്തിന് അടിസ്ഥാനമില്ലാതെ പറയുകയായിരുന്നു. ആ സംശയത്തിന് അടിസ്ഥാനമില്ലായ്മ വരുന്നത് എങ്ങനെയായിരുന്നു? അത് എന്ത് ഫീഡ്ബാക്കിലായിരുന്നു അത്?
തോൽക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ആത്മവിശ്വാസം വളരെ നല്ലതാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അങ്ങനെ എന്തെങ്കിലും ഗാനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒഴുകി വരുന്ന സംഗീതത്തിന് വലിയ ശക്തി ഉണ്ടാവും. അത് നാളെ മുദ്രാവാക്യങ്ങളായും നാടിൻ്റെ ആഘോഷമായും മാറും.
താൻ വിജയിച്ചാൽ യു ഡി എഫ് കാര്യാലയത്തിലേക്ക് എത്തുമെന്നൊക്കെയുള്ള പ്രതികരണം നേരത്തെ ഡോക്ടർ P Sarin നടത്തിയിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
congress ക്യാമ്പിനകത്തും യു ഡി എഫിനകത്തും അസ്വീകാര്യനായിരുന്നു എന്നുള്ള തുടക്കത്തിലുള്ള കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകൾ, ഒരുപക്ഷെ ആദ്യത്തെ പത്തോ പതിനഞ്ചോ ദിവസം, രണ്ടാഴ്ചക്കാലം ഒരു പ്രോപ്പർ ലാൻഡിങ് പോലും സംഭവിക്കാതെ തന്നെയായിരുന്നു ആ കാൻഡിഡേറ്റ് അവിടെ ഉണ്ടായിരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു ചെറിയ ട്രാക്ഷനൊക്കെ ഉണ്ടായി വന്ന് കാൻഡിഡേറ്റ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു പൊരുത്തക്കേട് യു ഡി എഫ് മുന്നണിയിലാണെങ്കിലും ശരി, congress എന്നുള്ള പ്രസ്ഥാനത്തിലാണെങ്കിലും ശരി, ആ ഒരു അസ്വീകാര്യതേനെ വോട്ടാക്കി മാറ്റാൻ പറ്റും അവസാനം വരെയും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ഡോക്ടർ P Sarin പാലക്കാട്ടെ ഇടതുപക്ഷത്തിന് ഒരു സ്യൂട്ടബിൾ കാൻഡിഡേറ്റ് ആയിരുന്നോ?
അല്ലേ?
ആയിരുന്നോ?
വോട്ട് കുറഞ്ഞിട്ടില്ല.
ആ വോട്ട് പക്ഷേ കാര്യമായി കൂടിയിട്ടില്ല. രണ്ടാമത്തെ വാർത്താ സമ്മേളനം താങ്കൾ തുടങ്ങുന്നത് കോൺഗ്രസ്സുകാരനായാണ്. തുടങ്ങുന്നത് കോൺഗ്രസ്സുകാരനായാണ്. ആ വാർത്താ സമ്മേളനം ഇങ്ങനെ പുരോഗമിക്കുന്നു. അതിൽ പക്ഷേ വിമർശനങ്ങളുണ്ട്, രാഷ്ട്രീയ വിമർശനങ്ങൾ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. അത് ഉന്നയിച്ചിങ്ങനെ വരുന്നു. ആ സമയത്താണ് താങ്കൾ മാധ്യമപ്രവർത്തകർ ഒരാൾ പറയുന്നു താങ്കൾ പി, P Sarin താങ്കളെ congress ഇൽ നിന്ന് പുറത്താക്കി. ആ സമയം തന്നെ താങ്കൾ എൽ ഡി എഫിലേക്ക് ഒരു എസ് ഒ എസ് മെസ്സേജ് അയക്കുകയാണ്. എൽ ഡി എഫിൽ എനിക്ക് ഇടവുണ്ടോ എന്ന് അവിടെ തന്നെ ചോദിക്കുകയാണ്.
അതെ അതെ,
അതൊരു വല്ലാത്ത പൊളിറ്റിക്കൽ ഷിഫ്റ്റാണ്. അത് അത്ര പെട്ടെന്ന് ഈ പറഞ്ഞ പ്രത്യയശാസ്ത്രപരമായ മാറ്റമാണ് ദഹിക്കുമോ ആൾക്കാർക്ക്?
കോൺഗ്രസ്സുകാർക്ക് അത് ഒട്ടും ദഹിച്ചില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം പിന്നീട് വന്ന ഫോൺ കോളുകളിൽ നിന്നും മെസ്സേജുകളിൽ നിന്നും കൂടുതൽ പേർ സങ്കടപ്പെടുന്നത് സരിൻ ബി ജെ പിക്ക് പോയാലും കുഴപ്പമില്ലായിരുന്നു, സരിൻ എന്തിനാ സി പി എമ്മിലേക്ക് പോയതെന്നാണ്.
ഉം. ഉം.
അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾ അവിടെ വളരെ വ്യക്തമാവുന്നുണ്ട്. ഞാൻ അവിടെ പറഞ്ഞത് എന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്നല്ല, ഇടതിൽ എനിക്ക് രാഷ്ട്രീയ അഭയമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഉം. എന്നാണ് ചോദിച്ചത്, അങ്ങനെയാണ് ചോദിച്ചത്.
അതെ,
ഡോക്ടർ P സരിന് പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാവണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം യു ഡി എഫിനാണ് വേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഒരു കാൻഡിഡേറ്റിനെ കൂടി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. അത് മാത്രമാണ് പറയാനുള്ള അവകാശമുള്ളൂ എന്നും ആ അവകാശത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമാണ് പറഞ്ഞിട്ടുമുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആധികാരികമായി പറഞ്ഞു താങ്കൾ ബി ജെ പിയിലേക്കും പോയി എന്നുള്ളതാണ്. ബി ജെ പിയിലേക്ക് സ്ഥാനാർത്ഥിത്വം തേടിപ്പോയി, അവിടെ നിഷേധിക്കപ്പെട്ടു. അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
അദ്ദേഹം ആധികാരികമായി പറയുന്നത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില അനുമാനങ്ങളായിരിക്കുമല്ലോ. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ വ്യക്തതയിൽ അദ്ദേഹം പറയുന്നതാണ്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
പക്ഷേ ബി ജെ പിയുടെ നേതാവ് ഡോക്ടർ ബി ഗോപാലകൃഷ്ണൻ സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു.
ആ അദ്ദേഹമല്ലേ നല്ല നേതാവാണ്.
ഒന്ന് കേട്ടു, വേസ്റ്റ് കേട്ടു.
സരിൻ ബി ജെ പിയുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അത് നിഷേധിക്കാൻ പറ്റില്ല.
ഇവിടെ ഡോക്ടർ P Sarin അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം I T സെല്ലിന്റെ കൺവീനറായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ പദവിയിൽ ഇന്നേ വരെ congress ആരെയും സ്ഥാപിച്ചിട്ടില്ല. അതിനർത്ഥം എന്താണ്? ഡോക്ടർ P Sarin ഇരുന്നിരുന്ന പദവി അത്രത്തോളം പ്രാധാന്യം congress നൽകിയിട്ടുള്ളൂ.
അവിടെ രഞ്ജിത്ത് ബാലനെ വെച്ചല്ലോ, അവിടെ രഞ്ജിത്ത് ബാലനെ വെച്ചല്ലോ.
അതുകൊണ്ടാണല്ലോ. ആരെ
ഓ പിന്നെ സരിൻ ആരാ ഞങ്ങൾക്ക്?
അതെപ്പോഴാണ് വെച്ചത്? അല്ല, ഞാൻ പറയുന്നത്
അല്ല, സരിൻ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ congress ഇൽ ഇതെല്ലാം കൈകാര്യം ചെയ്താൻ അതീവ വിദഗ്ധനായിട്ടുള്ള ആളുകൾ. ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങൾ കരുതിയത്.
അല്ല അല്ല അല്ലല്ല,
ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത വാചകങ്ങൾ അതേപടി പോസ്റ്റിട്ടതിന്റെ പുറത്ത് പിണറായി വിജയനെതിരായി, സി പി എമ്മിനെതിരായി, ഇടതുപക്ഷത്തിനെതിരായി ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്ന് പോലും പോസ്റ്റിട്ടുകൊണ്ട് congress ഇനെ ശക്തിപ്പെടുത്താനാണ്, ഐക്യജനാധിപത്യം വേണ്ടി ശക്തിപ്പെടുത്താൻ സരിൻ എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ ചീഫിനെ പിന്നെ കൃത്യമായി അനുസരിച്ചുകൊണ്ട് ഇട്ടവരുണ്ട്.
ആ
അവരിന്നും കേസുകളിൽ പ്രതിയാണ്. ഇദ്ദേഹത്തിന് എന്താണ് ഈ പാർട്ടി കൊടുക്കാത്തത്? ഇദ്ദേഹത്തിന് എന്തായിരുന്നു പാരമ്പര്യം?
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
സരിന്റെ കഷ്ടപ്പാട് എന്താണ് ചോദിച്ചു നോക്ക്. സരിൻ എന്താ കെ എസ് യുവിൽ അദ്ദേഹത്തിന്റെ സംഭാവന എന്താ?
ചോദിക്കൂ നേർക്ക്.
ജവഹർ ബാലവേദിയിൽ സരിന്റെ സംഭാവന എന്താ? യൂത്ത് congress ഇൽ എന്താണ് സംഭാവന? സരിൻ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് അടികൊണ്ടവരാണോ? നെഞ്ചിൽ കൈവച്ച് പറയട്ടെ, ഈ പാർട്ടി വിട്ടു പോകുവാൻ ഒരു കൃത്യമായ കാരണം അദ്ദേഹത്തിനുണ്ടോ? ഇനി ഒറ്റപ്പാലം സീറ്റ് അദ്ദേഹത്തിന് ഫേവറബിൾ അല്ലെങ്കിൽ മറ്റൊരു സീറ്റിലേക്ക് മാറാമല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണോ അവസാനത്തെ ലോകം?
സരിൻ ചോദ്യമല്ലേ?
അങ്ങനെയാണോ?
അല്ല, സരിൻ ചോദ്യമല്ലേ?
ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി.
ആ
ഇദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം പിന്നെ സി പി എം ആവുകയാണ്. എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അധികാരത്തിന്റെ കൊതിയല്ലേ?
ഒടുക്കത്താ പിന്നെ.
അടങ്ങ് സരിനെ, നിനക്കിനിയും അവസരമുണ്ടല്ലോ. അല്ല, എനിക്ക് സീറ്റ് മാറ്റിത്തരണം, അതും പരിഗണിക്കാം, എല്ലാം പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നേതൃത്വം A I C C A I C സിയുടെ തലപ്പത്തുനിന്ന് എ ഐ സി സിയുടെ തലപ്പത്തുനിന്ന് വിളിച്ചില്ലേ ചോദിച്ചോക്ക്.
എന്ന് പറഞ്ഞോ? എന്ന് പറഞ്ഞോ? എന്ന് പറഞ്ഞോ? ഉറപ്പായി വിളിച്ചോ?
പ്രതിപക്ഷ നേതാവ് വിളിച്ചിട്ടില്ലേ ചോദിച്ചോക്ക്.
ഓ, അത് ശരി.
അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും വോട്ട് കിട്ടും. ആദ്യത്തെ ആറ് റൗണ്ടുകളിൽ ബി ജെ പി, അതിനുശേഷം ഇടതുപക്ഷം. പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
ഒരു കാലത്തും രാഹുൽ പിന്നെ മാങ്കൂട്ടം ജയിക്കുന്ന പ്രശ്നമില്ല ഒരു റൗണ്ടിൽ പറഞ്ഞല്ലോ, പറഞ്ഞു.
ഒരു റൗണ്ടിലും പറഞ്ഞു.
അതിനെന്ത് മനസ്സിലായി? അതിനെന്ത് മനസ്സിലായി?
പൊട്ടന്ന ലോക പൊട്ടൻ.
ഏയ് പത്ത് നാൽപ്പത്തഞ്ച് ദിവസക്കാലത്തോളം പാലക്കാടത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇദ്ദേഹം യാത്ര ചെയ്ത് പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്ത് നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആരെയാ കുറ്റപ്പെടുത്തുന്നത്?
ആ അത് ചോദ്യമാണ്.
ഇദ്ദേഹത്തിന് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്?
അല്ല, അത് വാദമാ, അത് വാദമാ, അത് വാദമാണ്.
അല്ലേ?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
മാധ്യമങ്ങൾ ഒന്നാകെ എഴുതി വെച്ചു, ഹരിഗോവിന്ദൻ ജയിച്ചേക്കാം, സി പി എം വിലയിരുത്തി.
ആ ആ
ഹരിഗോവിന്ദനെ മാറ്റിയിട്ടാണ് ഈ സരിനെ ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തത്.
ആ
ഈ സരിൻ എന്ന് പറഞ്ഞ ആളിന് ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തു.
ആ
അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ congress ഇന്റെ തീരുമാനത്തോട് യോജിച്ചു. ഹരിഗോവിന്ദനാവാനുണ്ടല്ലോ രണ്ട് ജന്മം ജനിക്കണം.
അല്ലാതെ വികാര വിക്ഷോഭത്തിലല്ലോ കോടതികൾ തീരുമാനമെടുക്കുക.
ഗോവിന്ദന്റെ ഹരിഗോവിന്ദന്റെ സീറ്റ് വാങ്ങി മത്സരിച്ച് ജയിച്ച ആളാണ്.
ആ
പിണറായി വിജയൻ തീരുമാനിക്കുന്നു.
ആ
ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
ആ
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം,
സമ്മേളനത്തിന് പ്രതികൾക്ക് മുമ്പിൽ ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ഔ ഔ
ആ
കുറച്ച് ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
ഞാനെന്തേ അല്ല അല്ല ഗോവിന്ദ
അല്ല
ഗോവിന്ദൻ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കൂ, ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും, സരിനെ സരിൻ എന്ന് വിളിക്കും.
നോക്കൂ നോക്കൂ,
നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ? സരിൻ വി ഡി സതീശൻ അങ്ങൊന്നല്ല പറഞ്ഞത്, ശ്രീ വി ഡി സതീശൻ എന്നല്ലോ, വി ഡി സതീശൻ എന്നല്ലേ പറഞ്ഞത്.
അല്ല ഞാൻ വീണ്ടും പറയുന്നു,
അത്രയൊക്കെ മതി.
അല്ല പേര് ആ പോട്ടെ പോട്ടെ
അല്ല
ഇങ്ങോട്ട്
പേര് പോട്ടെ പോട്ടെ പോട്ടെ
അങ്ങനെ ആ
കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
അല്ല വിട്ടെ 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 വിട്ടെ.
കിട്ടിയാ?
നാടിനോട് മുഴുവനായി രാഷ്ട്രീയം പറയാനുള്ള ധൈര്യം എന്തായാലും ആർജവം എന്തായാലും കോൺഗ്രസിനില്ല.
അങ്ങനെയാണ് എന്തുകൊണ്ടാണ് ആർ എസ് എസ് മേഖലയിൽ രാഹുൽ വോട്ട് കിട്ടിയത്?
ഓരോരുത്തരും
എങ്ങനെയാണ്
അത് അതാ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭൂരിപക്ഷ വർഗീയതയെ എങ്ങനെയാണ് താലോലിക്കേണ്ടതെന്നുള്ളതിന്റെ കൃത്യമായ ധാരണയുണ്ട്.
എങ്ങനെയാണ് എങ്ങനെയാണ് ക്രൈസ്തവ മേഖല എങ്ങനെയാണ് ക്രൈസ്തവ മേഖലയിൽ വോട്ട് കൂടുതൽ കിട്ടുന്നത്?
രണ്ട് തരത്തിൽ രണ്ട് തരത്തിൽ ക്രൈസ്തവ മേഖല എന്നുള്ള ലേബലിംഗിലേക്ക് പാലക്കാടിലെ ഏതൊരു പ്രദേശത്തെയും മാറ്റരുത് ദയവ് ചെയ്തിട്ട്. അങ്ങനെ ഒരു മേഖലയല്ല, കുറച്ച് വോട്ടുകളുണ്ട്.
നിങ്ങൾ തന്നെയാണ് സാർ സാർ നിങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ ലേബലിംഗ് ഉണ്ടാക്കുന്നത്.
ഇലക്ഷനിൽ ഒരു വർഗീയവാദിയുടെ വോട്ട് വേണ്ട. ഞങ്ങൾ പറഞ്ഞോ ഇല്ലേ?
രാഹുൽ പറഞ്ഞു, രാഹുൽ പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു, അത് പറഞ്ഞു, അത് പറഞ്ഞു, അത് പറഞ്ഞു കേട്ടോ.
ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ? അല്ല, ആദ്യം ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ? പറഞ്ഞല്ലോ. രാഹുൽ പറഞ്ഞോ?
വർഗീയ വോട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു.
എന്നോടാ പറഞ്ഞു, എന്നോടാ പറഞ്ഞു. ആ പക്ഷേ എസ് ഡി പി യുടെ വോട്ട് വേണോ എന്ന് ചോദിച്ചാൽ മറുപടി ഇല്ല.
എസ് ഡി പി ഐ വർഗീയ പാർട്ടിയാണെന്നുള്ള വെർഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനകത്തത് വരും, അതില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ ആ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഈ പറഞ്ഞ വർഗീയ വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, രാഹുലും പറഞ്ഞിട്ടുണ്ട്, വി ഡി പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്.
അത് നമ്മള് സ്വാഭാവികമായിട്ടും ഈ ഇലക്ഷൻ ക്യാമ്പയിനിൽ മുഴുനീളം ഒരു പത്രപ്രവർത്തകനെങ്കിലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാക്കുന്ന ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ സമീപനം ഇടതുപക്ഷത്തു നിന്നുണ്ടായിട്ടില്ല.
ആ ആ
അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു ചോദ്യമായിട്ട് ഒരാൾ പോലും ചോദിച്ചിട്ടില്ല, ഒരിക്കൽ പോലും. ചോദിച്ചിരുന്നുവെങ്കിൽ ഇത് പറയാം.
അല്ല പി സാറിന് അപ്പം പി sarin നൂറ് ശതമാനം സി പി എമ്മാരനായി, അങ്ങനെയാണോ?
അല്ല, അതിലിപ്പോ എന്താ അത്ര സംശയം എന്താ?
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
സന്ദീപ് പറഞ്ഞതുപോലെ ഒരു വാക്ക്, വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും പണിയെടുത്തവൻ ഞാൻ പുറത്തിറങ്ങുന്നു, ഞാൻ സ്നേഹത്തിന്റെ കടയിൽ പോകുന്നു, ഒരു ഒറ്റ വാക്ക്
പറയട്ടെ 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 അല്ല പറയട്ടെ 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 സരി പറയട്ടെ സരി പറയട്ടെ സരി പറയട്ടെ ആ ആ ശരി ശരി
ആ വാക്യം ഇവിടെ വേണമെങ്കിൽ ഞാൻ പറയാം.
കഴിഞ്ഞു.
ആ
അതുപോലെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അധികാരത്തിന് വേണ്ടി വഴിവിട്ട് കേരളത്തിൽ വർഗീയതയെ താലോലിക്കുന്ന കോൺഗ്രസിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകുന്നു, മതനിരപേക്ഷതയുടെ കമ്മ്യൂണിസ്റ്റുകാരനാകുന്നു.
അത് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി, അത് ശ്രീ ഗോവിന്ദനോട് പോയി പറഞ്ഞാൽ മതി.
എന്താ പ്രശ്നം? ഹേ, അത് തന്നെയാണ് അന്ന് മുതൽ ഇന്ന്. അധികാര രാഷ്ട്രീയത്തിന്റെ വഴിയല്ലാതെ രാഷ്ട്രീയമായി നിക്കക്കള്ളിയില്ല ഈ പ്രസ്ഥാനത്തിന്.
ആ
ഈ പ്രസ്ഥാനത്തിന് ഇവരുടെ കതറ് ചുളിയാതെ നടക്കണമെങ്കിൽ,
ഞങ്ങളുടെ ഔദാര്യത്തിലാണ് രാജസ്ഥാനിൽ ഒന്ന്
ആ
കതറ് ചുളിയാതെ നടക്കണമെങ്കിൽ ഈ പാവപ്പെട്ട പ്രവർത്തകരെ പറഞ്ഞു പറ്റിക്കണം.
കേട്ടോ. അവരാ
അല്ല സരിൻ ഒരു മാസം മുമ്പ് പറഞ്ഞ പറഞ്ഞ രാഷ്ട്രീയം ഇതൊക്കെ. അതിപ്പോ ദാ നോക്കൂ, മാർച്ചിൽ താങ്കൾ എഴുതുന്ന പിണറായി വിജയൻ എന്ന അഭിനവ ക്വിസ്ലിംഗ്, മനുഷ്യരെ തടവറ കെട്ടിപ്പാർപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്ന ഹിറ്റ്ലർക്കും ഇതുപോലൊരു കൂട്ടുണ്ടായിരുന്നു.
നോക്കൂ ഹാഷ്മി,
സഖ്യരാജ്യമായി മാറ്റി നോർവേയിൽ പേര് വിസ്കുൻ ക്വിസ്ലിംഗ്.
വളരെ വളരെ കൃത്യമായിട്ട് ഞാനിട്ടൊരു പോസ്റ്റാണത്, എനിക്കറിയാം.
പറയുന്നു അടുത്തത്. അതെ, ദാ അടുത്ത പറയുന്നു, ഇത് കൊലയുഗം, ജനാധിപത്യത്തിന്റെ അപഭ്രംശം, ഏകാധിപതികൾ കൊല്ലും കൊലയും നടത്തി വിഹരിക്കുന്ന കാലം, ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന കൊലയുഗത്തിന് അറുതി വരുത്താൻ സമയമായി.
ഹാഷ്മി,
ഈ സരിൻ ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്ന അതേ തീവ്രതയിൽ ഇടത് വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. കൂട്ടബലാത്സംഗ വകുപ്പിന്റെ എന്താണ് തലവൻ എന്ന് വിളിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രി ക്രിമിനൽ എന്ന് വിളിക്കുന്നുണ്ട്, ഡിവൈഎഫ്ഐ ബലാത്സംഗം നടന്നു എന്ന് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറയുന്നതോ ഏത് സരിനാണ് യഥാർത്ഥ സരിൻ? ആ സരിനാണോ ഈ സരിനാണോ?
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
എല്ലാ കോൺഗ്രസ്സുകാരെ പോലെയും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയം കൊണ്ടു നടന്ന ഒരാളായിരുന്നു സരിൻ.
ആ അതൊക്കെ കാപട്യമായിരുന്നോ അന്ന് പറഞ്ഞ?
കാപട്യമായിരുന്നുവല്ല, ഞാൻ പറയുന്നു, നിലനിൽപ്പെന്ന് പറയുന്നു.
കാപട്യം അല്ല അല്ല അപ്പൊ ഇപ്പൊ കാണിക്കുന്നത് എന്താന്ന് ചോദിച്ചാലോ?
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു,
ആ ഫ്ലോ അങ്ങ് പോയി.
നോക്കൂ,
ഒറ്റ വാക്കേ ഉള്ളൂ, നാവും തലച്ചോറും പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വാടകയ്ക്ക് കൊടുക്കുന്നവൻ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ആ
അങ്ങനെയാണെങ്കിൽ congress എന്നെ വാടകയ്ക്ക് എടുത്താണോ?
ഓരോ ദിവസവും അങ്ങനെ ആക്കുള്ളൂ.
congress എന്നെ വാടകയ്ക്ക് എടുത്താണോ? നോക്കൂ,
ആ congress വാടക എടുത്താണോ?
നിങ്ങളുടെ നാവും തലച്ചോറും വാടകയ്ക്ക് കൊടുക്കുകയായിരുന്നു നിങ്ങള്.
മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ, ഒരു മിനിറ്റ്, മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ രാജ്യത്തിന്റെ പോക്ക് കണ്ട് ഉണ്ടായിരുന്ന ഉദ്യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോ congress ഇന് അമ്പത് സീറ്റ് തികച്ചില്ല ലോക്സഭയിൽ.
അല്ല, congress വാടക എടുത്താണോ? ആ
ആ
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സി പി എം ആ. ഞാൻ വന്നത് congress ഇലേക്കായത്.
അപ്പോഴും congress അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ചല്ലേ?
congress ഇൽ ഒരു
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
മിനിറ്റ്, അതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിലവാരം അദ്ദേഹം കാണിച്ചു.
അപ്പോഴും congress നിയമസഭയിൽ അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ചല്ലേ?
അദ്ദേഹത്തിന്റെ നിലവാരം കാണിച്ചു.
അങ്ങനെ വന്ന് കയറിയതാണല്ലേ?
ഒരു Minute.
I A S S ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
അല്ല അല്ല, താങ്കൾ എന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
സ്വ തലയ്ക്ക് ആള് താമസം ഉണ്ടാവണം, ബുദ്ധി വേണം,
ഇവിടെ ശൂന്യതയുടെ പേരാണ് congress.
ആശയദാർഢ്യം വേണം, ആശയദാർഢ്യം, അന്തസ് വേണം.
അത് അടിവരയിടുന്ന റിസൾട്ട് കൂടിയാണ് പാലക്കാട്. അത് തെളിയും, കൂടുതൽ
അതെങ്ങനെയാണ്?
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അന്തസ് വേണം, അന്തസ്.
കൃത്യമായി തെളിയും, കൂടുതൽ കൃത്യമായി തെളിയും.
ആ ആ ഒരു okay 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 okay.
ഏ Hashmi, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അന്തസ് വേണം.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.